അയാളെ നീയാ വലിച്ചഴിച്ചേ.
കേട്ടോ, ഇത് നിങ്ങൾ എന്താന്ന് വെച്ച് ചെയ്യാൻ കുക്കുവ.
ഞങ്ങളൊന്ന് എന്നെ സാറിനോട് എന്നാ പറഞ്ഞെന്നുള്ളത്
ഇത് ഇന്നാണ് ഞങ്ങൾ അറിയണേന്നാണ് പറഞ്ഞത് ഈ സാറിനോട്.
നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ടീച്ചേഴ്സിന് ചോദിക്കണം, എന്താണ് നിങ്ങൾ ഈ വെള്ളിയാഴ്ച ഇവിടെ വരണം, എന്താ നിങ്ങളുടെ കുട്ടികൾ കാണിക്കണം എന്നുള്ളത്.
ഞങ്ങൾ ഇന്ന് വിളിച്ചപ്പോഴല്ലേ
മാഡം ഞങ്ങളോട് പറഞ്ഞോ?
ഞാൻ ഇന്ന് വിളിച്ചപ്പോ പറഞ്ഞെങ്കിൽ സമയോടെ കാത്തിക്കണമായിരുന്നു.
അറിയുന്നേ. ആ ഞങ്ങൾ ചെയ്യേ എന്താ
പിന്നെ നീ എന്താ പറഞ്ഞേ? നിങ്ങൾ ഇൻഫോം ചെയ്യണ്ടായിരുന്നു, ബുക്ക് 10th വരെ വേണമായിരുന്നു.
ആ അതറിയില്ലായിരുന്നു, അതറിയില്ലായിരുന്നു.
ഇത് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്, ഇത് ടീച്ചേഴ്സ് അവരോട് പറഞ്ഞിട്ടുണ്ട്.
അത് ഞാനൊക്കെ വിളിക്കേണ്ടി വരും.
ആ
നീ
ഞങ്ങളുടെ കൊച്ചു
എന്നാ നീ ചെന്ന്
വിളിക്കുന്നേ, നീ
സഹകരിച്ചാന്നുണ്ട്.
വിളിക്കണേ,
വിളിച്ചോണ്ട് വാ. ഇവിടുത്തെ മുഴുവൻ മാനേജറിന്റെ നമ്പർ തരാം, നീ വിളിച്ചു വരുത്ത. എന്നെ ഇപ്പൊ തൂക്കി എടുക്കണ കാണിച്ചു തരാം.
ആ ഫ്രണ്ട് ഓഫീസിൽ വിളിക്ക്.
മാനേജറിന്റെ എന്നെ തൂക്കി എടുത്തോണ്ട് പോണേ.
നീ ആ ഫ്രണ്ട് ഓഫീസിൽ നിങ്ങൾ നമ്പർ വിളിച്ചോ?
ഞാൻ ചോദിക്കട്ടെ,
ഞാൻ
മാനേജറുടെ നമ്പർ വേണോ?
ഞങ്ങളോടെ
വിളിച്ചോ?
ഡയറിയിലുണ്ട്.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, സാറിന് ഞങ്ങളോട് വല്ല വിരോധമുണ്ടോ?
ആരുടെ നമ്പറാ വേണ്ടേ? ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ എനിക്ക് നിങ്ങളോട് വിരോധമുണ്ട്.
നിങ്ങൾ
എന്താണ്?
ഇതിനു മുമ്പ് നിങ്ങളെ ഞാൻ അറിവ് പോലുമില്ലായിരുന്നു.
വർത്താനം കൊണ്ട് വിരോധം.
അല്ല, എന്താ വിരോധം?
ഇപ്പൊ നിങ്ങളോട് എനിക്ക് വിരോധമുണ്ട്.
പ്രിൻസിപ്പൾ നിങ്ങളുടെ കുട്ടികളുടെ ഡിഫക്റ്റ് ചൂണ്ടിക്കാണിച്ചേ.
എന്റെ ടീച്ചറെ ആ ആ എന്താ ചെയ്യണ്ടേന്ന് വെച്ച് ചെയ്യാൻ.
ശരി സാറേ, അവിടെ നിങ്ങൾക്ക് ഒറ്റ സെന്റൻസിൽ നിങ്ങൾക്ക് വോയിസ് ഉള്ളൂ. ആര് കേട്ട ശരി സാറേ, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ സോറി, ഇനി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാന്നാ പറയണ്ടേ?
ആ അത് തന്നെ അത് ഇതിലുണ്ടെങ്കിൽ അത്
അങ്ങനെയല്ലേ പറയണ്ടേ? ചേട്ടന് സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നല്ലേ? ഇത് തികച്ചും പ്രൈവസി, ഗവൺമെന്റ് സ്ഥാപനമല്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളുടെ പേര് പരാതിയുണ്ട്.
ഗവൺമെന്റ് സ്ഥാപനം അല്ലെങ്കിൽ അതിനുള്ളത് ചെയ്തിട്ട് ഒന്ന് മിണ്ടായിരിക്കുന്നു.
Stop your talking.
സ്റ്റോപ്പ് പറയാനത് പറയും. എന്ത് സ്റ്റോപ്പ്?
എവിടെ? എന്റെ ക്യാബിനിലോ?
ആ ഞങ്ങളെ വിളിച്ചു വരുത്തിയതാ, വിളിച്ചു വരുത്തിയതാ, വിളിച്ചു വരുത്തിയതാണ്.
എന്റെ ക്യാബിനോ? ഞാൻ എന്റെ ക്യാബിനിൽ നിന്നെ വിളിച്ചിട്ടില്ല. പറ്റിയ ഇവിടെ സാറിന്റെ ക്യാബിനിൽ,
ആ വരുത്തിയതാ.
സാറേ സാറേ,
ആ
എന്റെ ക്യാബിനിൽ
പോലീസിനൊന്നും
പോലീസിനെ നിങ്ങൾ വിളിച്ചു,
സാറ് വിളിക്കണ്ടല്ലോ.
ഞങ്ങളെ വിളിക്കണം, നിങ്ങൾ വിളിക്കണം.
ഞാനിവിടെ ശല്യം ഉണ്ടായ വിളിക്കുന്ന
അല്ല, സാറ് വിളിക്കും.
ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങളോട് ഇറങ്ങാനോ?
ഞങ്ങളിപ്പോ.
അമ്പടി.
എനിക്ക് പോലീസല്ല ഒരു പട്ടാളത്തെ.
ഞങ്ങൾ വീട്ടിലിരുന്നതാ.
വാളകത്തെ സ്കൂളിൽ കുട്ടിയുടെ പഠന നിലവാരം അറിയാനെത്തിയ അമ്മയ്ക്കു നേരെ അസഭ്യവർഷം നടത്തിയ അധ്യാപക ദമ്പതികൾക്കെതിരെ പോലീസ് കേസെടുത്തു. പുസ്തകം വാങ്ങാത്തതിനെ തുടർന്ന് ക്ലാസ്സിൽ നിന്ന് വിദ്യാർത്ഥികളെ പുറത്താക്കിയതിനെ തുടർന്നാണ് രണ്ടുപേരുടെ രക്ഷിതാക്കൾ സ്കൂളിലെത്തിയത്. പ്രിൻസിപ്പലിനും പ്രധാന അധ്യാപികയ്ക്കുമെതിരെയാണ് കേസ്. അധ്യാപിക ദമ്പതികളിൽ നിന്ന് മോശം അനുഭവമുണ്ടായതിനെ തുടർന്ന് കടുത്ത മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന വാളകം പള്ളിത്താഴത്തുകുടിലിൽ വീട്ടിൽ ഡോളി ബെന്നിയും മകനും 7ാം ക്ലാസ് വിദ്യാർത്ഥിയുമായ വിൻസ് ബെന്നിയും സ്വകാര്യ ആശുപത്രിയിലാണിപ്പോൾ. വാളകം ബ്രൈറ്റ് പബ്ലിക് സ്കൂളിൽ അധ്യാപിക നിർദ്ദേശിച്ച പുസ്തകമില്ലാതെ 2 ദിവസം തുടർച്ചയായി സ്കൂളിലെത്തിയതിന് 7ാം ക്ലാസ് വിദ്യാർത്ഥികളായ രണ്ടുപേരെ ക്ലാസ്സിന് പുറത്താക്കിയിരുന്നു. ഇതോടെയാണ് രക്ഷിതാക്കളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തിയത്. ഇവരെ പ്രിൻസിപ്പളും പ്രധാന അധ്യാപികയും ചേർന്ന് രൂക്ഷമായ ഭാഷയിൽ അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് പരാതി. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൻതോതിൽ പ്രചരിച്ചിരുന്നു. കുട്ടിയെപ്പറ്റി സംസാരിച്ചു തുടങ്ങിയ ശേഷം പിന്നീട് രണ്ട് അധ്യാപകരും രക്ഷിതാവിനെ അപമാനിക്കുന്ന രീതിയിലാണ് പെരുമാറുന്നത്. ഇവിടുന്ന് ഇറങ്ങിപ്പോകൂ എന്നുവരെ ആക്രോശിക്കുകയാണ് അധ്യാപകർ. ഞാൻ വിളിച്ചു വരുത്തിയിട്ടാണ് വന്നതെന്ന് രക്ഷിതാവ് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുമെന്ന് പറയുന്ന രക്ഷിതാവിനെ എന്റെ റൂമിൽ നിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപിക അവരെ ഇറക്കിവിടുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാം. കാര്യമെന്താണെന്ന് അമ്മ സാവകാശം ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് മറുപടി നൽകാൻ അധ്യാപകർ കൂട്ടാക്കാതെ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
അധ്യാപികയുടെ പ്രതികരണം അതിരുകടന്നതോടെ തനി സ്വഭാവം കാണിക്കരുതെന്ന് അമ്മ ഇവരോട് പറയുന്നുണ്ട്. ഇതുകേട്ട് അധ്യാപിക പ്രകോപിതയായി നീ എന്തു ചെയ്യുമടി, നീ ഞങ്ങളെ പിടിച്ച് വിഴുങ്ങുമോടി എന്നെല്ലാം ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. നിന്റെ അഭ്യാസമൊന്നും ഇവിടെ നടക്കില്ല. നിന്റെ കൊച്ചിനെ പഠിപ്പിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഇനി ഇവിടെ പഠിക്കുന്നത് കാണിച്ചു തരാം. സകല മാനേജ്മെന്റിനെയും വിളിച്ചോണ്ട് വാ എന്നാണ് അധ്യാപകൻ പറയുന്നത്. ഇവരുടെ സംസാരത്തിൽ നിന്നും അമ്മ സ്കൂളിലെ മുൻ അധ്യാപികയാണെന്ന് വ്യക്തമാണ്. സ്കൂളിൽ തിരികെ കയറ്റാത്തതിന്റെ ദേഷ്യമാണ് അമ്മയ്ക്കെന്ന് ഇവർ ആരോപിക്കുന്നു. അടുത്തുനിന്ന ഒരാളാണ് സംഭവത്തിന്റെ വീഡിയോ ചിത്രീകരിച്ചത്. ദേഷ്യപ്പെട്ട അധ്യാപിക ക്യാബിനിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ അമ്മയോട് പറയുന്നുണ്ട്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ സൈബർ ലോകത്ത് ഇരുവർക്കുമെതിരെ വൻ പ്രതിഷേധമാണ് നടക്കുന്നത്. ഇതിനു പിന്നാലെയാണ് അധ്യാപക ദമ്പതികൾക്കെതിരെ പോലീസ് കേസെടുത്തത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.